ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്, മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തോലൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഒന്ന് വിതറി കൊടുത്തിട്ട് നല്ലോണം അതൊന്ന് തിരുമ്പിയിട്ട് വെക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കറിയിലിടുമ്പോൾ മാങ്ങ പെട്ടെന്ന് ഉടഞ്ഞു പോകാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഉപ്പിട്ടിട്ട് തിരുമ്പി വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇവിടെ മത്തീന് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1/2 കിലോ മത്തീന് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു 2-3 പച്ചമുളകില്ലേ അത് നടുകീറിയിട്ടും ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായ പൊടികൾ, മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണും ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി 1 ടീസ്പൂൺ ആണെങ്കിൽ മല്ലിപ്പൊടി കുറച്ച് ഒരു 1/2 ടീസ്പൂൺ കൂടുതലും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോഴേ കറിക്കൊക്കെ കട്ടി ഉണ്ടാവുള്ളൂ. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആ മീൻ നല്ലോണം ഒന്ന് പരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതേ ഒരു അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്പിയിട്ട് ആദ്യത്തെ പാല് നമുക്ക് ഇതിലേക്കായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് ആ പാലില്ലേ അത് ഇതുപോലെ പിഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ നല്ലോണം പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു ചെറിയ പാത്രത്തിലേക്ക് ഞാൻ അരിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ നാളികേരല്ലേ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. രണ്ടാമത്തെ പാല് അതിലൊഴിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മീനിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് ആ പാലൊഴിച്ച് കൊടുക്കാം. ഈ ഒരുപാട് വെള്ളം വേണമെന്നില്ല കേട്ടോ. ഈ മീനിൻ്റെ നിരക്കനെ വെള്ളം വെച്ചാൽ മതി. ഇപ്പോൾ അതിൻ്റെ നിരക്കനെ വെള്ളം വെച്ചിട്ടുണ്ട്, ആ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി അതൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഇപ്പോൾ അതായത് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ആ മാങ്ങ കഷ്ണങ്ങളില്ലേ ഉപ്പ് തിരുമ്പി വെച്ചത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലോണം അതൊന്ന് തിളച്ചൊരു കുറുകിയ പാകം വരില്ലേ, അപ്പം നമുക്ക് ഈ ആദ്യത്തെ പാലൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ പാലൊഴിച്ചിട്ട് ഒരുപാട് നേരം മീൻകറി തിളയ്ക്കണമെന്നില്ല. ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേരം തിളച്ച് കഴിഞ്ഞാൽ ആ പാല് പിരിഞ്ഞ് മീൻകറി ഇങ്ങനെ പിരിഞ്ഞ പോലെയാവും. അപ്പോൾ ഞാൻ ദേ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു തിള വന്നപ്പോൾ. ഇനി നമുക്കതിലേക്ക് ഒന്ന് കാച്ചി ഒഴിക്കണം. അതിനായിട്ട് ഞാനൊരു ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉള്ളിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഉള്ളി മൂത്ത് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം കേട്ടോ അത് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് അതൊന്നും മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു മീൻകറിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവസാനം ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മീൻകറി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.